നമസ്കാരം. ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ Karthika pradeep ആളുകളെ വീഴ്ത്തിയിരുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെയെന്ന് സൂചന. ഇൻസ്റ്റഗ്രാമിൽ വീഡിയോകൾ ചെയ്ത് എപ്പോഴും ആക്റ്റീവായി നിൽക്കുന്ന വ്യക്തിയായിരുന്നു കാർത്തിക. കാർത്തികയുടെ റീൽസിനും വീഡിയോകൾക്കുമെല്ലാം സിനിമാ താരങ്ങളടക്കമുള്ളവരാണ് ആരാധകർ. ഇൻസ്റ്റഗ്രാമിൽ 13,000-ത്തിലേറെ ഫോളോവേഴ്സുള്ള താരമാണ് കാർത്തിക. കാർത്തിക യുക്രൈനിൽ നിന്നാണ് എംബിബിഎസ് ബിരുദം നേടിയതെന്നാണ് വിവരം. എന്നാൽ ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന വിവരവുമുണ്ട്. കാർത്തിക പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റിയിലെ തന്നെ മറ്റൊരു മലയാളി വിദ്യാർത്ഥിയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയ കേസിൽ കുടുങ്ങിയതോടെയാണ് കാർത്തികയ്ക്ക് പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നുവെന്നാണ് സൂചന. യുക്രൈനിലായിരുന്നു കേസ്. മലയാളി അസോസിയേഷൻ അടക്കം ഇതിൽ ഇടപെട്ടിരുന്നു. ശേഷം നാട്ടിലെത്തിയ കാർത്തിക തട്ടിപ്പുകൾ തുടരുകയായിരുന്നു. ഡോക്ടർ എന്ന ലേബലിന്റെ മറവിലായിരുന്നു കാർത്തികയുടെ തട്ടിപ്പെന്നും പോലീസ് പറയുന്നു. ഇൻസ്റ്റഗ്രാമിലെ പരസ്യം കണ്ടാണ് തങ്ങൾ കാർത്തികയെ ബന്ധപ്പെട്ടതെന്ന് തട്ടിപ്പിനിരയായ ഒരാൾ വെളിപ്പെടുത്തിയിരുന്നു. യുകെയിലേക്ക് എന്ന വ്യാജേനയാണ് തട്ടിപ്പ് നടത്തിയത്. ലൈസൻസും മറ്റും കാണിച്ചപ്പോൾ തട്ടിപ്പാണെന്ന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെന്നും ഇരയായ വ്യക്തി പറയുന്നു. ടെസ്റ്റ്, ഇന്റർവ്യൂ അങ്ങനെ പലതും നടത്തി. ഇതിനിടയിൽ പരീക്ഷയുടെ ഫീസ് എന്ന പേരിലുൾപ്പെടെ പല രീതിയിൽ പണം തങ്ങളിൽ നിന്ന് വാങ്ങിയെടുത്തുവെന്നും ഇയാൾ വ്യക്തമാക്കുന്നു. ഇടയ്ക്ക് ടെസ്റ്റ് നടത്തി, അതിൽ തോറ്റവർക്ക് വീണ്ടും പരീക്ഷ എഴുതാൻ പണം വാങ്ങി. അങ്ങനെ പല പല കാരണങ്ങൾ പറഞ്ഞാണ് വലിയ തുക കാർത്തിക തട്ടിയെടുത്തതെന്നാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത്. UK, Australia, Germany ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. കാർത്തികയുടെ തട്ടിപ്പ് ആദ്യം പുറത്തു കൊണ്ടുവന്നത് മറുനാടൻ മലയാളിയാണ്. ഈ വാർത്ത വന്നതോടെയാണ് അന്വേഷണം പുതിയ തലത്തിലെത്തിയത്. കേസുകൾ രജിസ്റ്റർ ചെയ്തുവെങ്കിലും നടപടികളൊന്നും എടുത്തിരുന്നില്ല. മറുനാടൻ വാർത്തയെ തുടർന്ന് കാർത്തിക പ്രതിസന്ധിയിലായി. മറുനാടനിൽ ഫോൺ വിളിച്ച് ഭീഷണി ഉയർത്തി. മറുനാടനെതിരെ കേസ് കൊടുക്കുമെന്നായിരുന്നു വെല്ലുവിളി. ഇതിനിടയിലാണ് പോലീസ് കാർത്തികയുടെ ഒളിയിടം കണ്ടെത്തുന്നതും അറസ്റ്റ് ചെയ്യുന്നതും. ഡോക്ടർ എന്ന് സ്വയം പരിചയപ്പെടുത്തിയായിരുന്നു തട്ടിപ്പുകൾ. എന്നാൽ ഇവർ എംബിബിഎസ് പൂർത്തിയാക്കിയിട്ടില്ല. വ്യാജ ഡോക്ടർ എന്നാണ് വിവരം. കൊച്ചിയിലെ പ്രധാന ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്നുവെന്നും ഫേസ്ബുക്ക് പ്രൊഫൈലിലുണ്ട്. പത്തനംതിട്ട സ്വദേശിനിയായ കാർത്തികയെ എറണാകുളം സെൻട്രൽ പോലീസാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസമാണ് കാർത്തികയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയുടെ സിഇഒ ആയിരുന്നു കാർത്തിക. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് 5.23 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നായിരുന്നു തൃശൂർ സ്വദേശിനിയുടെ പരാതി. ഈ പരാതിയിൽ എല്ലാ കരുതലുമെടുത്താണ് കാർത്തികയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ വർഷം മാർച്ചിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. തൃശൂർ കരളം സ്വദേശി നൽകിയ പരാതിയിലായിരുന്നു കേസ്. കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ പല തവണകളിലായിട്ടാണ് പ്രതി തട്ടിപ്പിനിരയായ അപർണ എന്ന വ്യക്തിയുടെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റുന്നത്. യുകെയിൽ സോഷ്യൽ വർക്കറായി ജോലി തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് 5,23,000 രൂപയാണ് തട്ടിയത്. സമാനമായ രീതിയിൽ നിരവധി ഉദ്യോഗാർത്ഥികളെയാണ് പ്രതി കബളിപ്പിച്ചത്. ഭാരതീയ ന്യായ സംഹിതയിലെ 316(2), 318(4) എന്നീ വകുപ്പുകൾ പ്രകാരമാണ് അപർണയുടെ പരാതിയിൽ പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു മാസത്തിലേറെയായി കാർത്തിക ഒളിവിലായിരുന്നു. Take off overseas educational consultancy എന്ന സ്ഥാപനത്തിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്. ഇതിനിടയിൽ കാർത്തികയുടെ വെല്ലുവിളി ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. അതെ, പറ്റിച്ച് ജീവിക്കുകയാണ്, എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയൂ, അത് എൻ്റെ മിടുക്ക്. പറ്റിക്കാനായിട്ട് നീയൊക്കെ നിന്ന് തരുന്നത് എന്തിനാണ്? മേലാൽ ഇങ്ങനെയുള്ള വർത്താനവുമായി മെസ്സേജ് അയച്ചേക്കരുത്. ഇങ്ങനെ നിരവധി സന്ദേശങ്ങളും കോൾ റെക്കോർഡുകളുമാണ് തട്ടിപ്പിനിരയായ ഉദ്യോഗാർത്ഥികളുടെ പക്കലുള്ളത്. അതെ, ഞാൻ പറ്റിക്കാൻ വേണ്ടിയാണ്. എന്താ താൻ കൂടുന്നുണ്ടോ? വായോ, ഞാൻ സ്ഥലം പറഞ്ഞു തരാം. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഇത്രയും നാൾ ഞാൻ പ്രതികരിക്കില്ലെന്ന് വെച്ച് എൻ്റെ മേൽക്ക് കൊണ്ടുവന്നാലുണ്ടല്ലോ, ഏതവനായാലും പറയാനുള്ളത് ഞാൻ അടിച്ചു തന്നെ തരും. ഇത് മറ്റൊരു ശബ്ദ സന്ദേശമായിരുന്നു. പണവും സ്വാധീനമുള്ളതിനാൽ തന്നെ ആർക്കും തൊടാനാവില്ല എന്ന അഹങ്കാരം തന്നെയായിരുന്നു ഈ ഓഡിയോ വെല്ലുവിളികളിൽ നിറഞ്ഞു നിന്നിരുന്നത്.